പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാറിനുള്ളിൽ പാമ്പ് കയറിയത് പരിഭ്രാന്തി പടർത്തി. യുവാക്കൾ സഞ്ചരിച്ച സ്വിഫ്റ്റ് കാറിലാണ് പാമ്പ് കയറിയത്. ഒടുവിൽ സ്നേക്ക് റെസ്ക്യൂവർ എത്തിയാണ് പാമ്പിനെ പുറത്തെടുത്തത്. വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം.
നിങ്ങൾ നിങ്ങൾ അങ്ങനെ കിട്ടി. ആ കിട്ടി. ആ കിട്ടി. ആ കിട്ടി കിട്ടി. പോന്നേ പോന്നേ. ആ ഉള്ളിൽ പേസക്ക് എന്റെ അവ പറ്റ പറ്റ പോയി. ആ ഉള്ളിൽ പോയി. ഇപ്പൊ കിട്ടി. കിട്ടി കിട്ടി കിട്ടി. ആ അവിടെ പാമ്പടന്നോ പാമ്പടന്നോ അങ്ങനെ കൊണ്ടുപോയി. കുപ്പിയോ കുപ്പിയോ ബൈ. പാമ്പടന്നോ പാമ്പടങ്ങിന്നോ.
കാപ്പിച്ചാൽ സ്വദേശികളായ കെ സി മിഥിലാജും സുഹൃത്തുക്കളും കാപ്പിച്ചാലിൽ നിന്ന് അങ്ങാടിയിലേക്ക് വരുന്നതിനിടെയാണ് റോഡരികിൽ പാമ്പിനെ കണ്ടത്. ഇതിനെ തുടർന്ന് നിർത്തിയ കാറിലേക്ക് പാമ്പ് കയറുന്നത് സുഹൃത്തുക്കളിൽ ഒരാൾ കാണുകയായിരുന്നു. തുടർന്ന് കാർ പരിശോധിക്കാനായി കൂളിക്കാട്ടുപടിയിലെ സർവീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അപ്പോഴേക്കും വിവരം അറിയിച്ചതിനെ തുടർന്ന് നടുവത്ത് സ്വദേശിയും സ്നേക്ക് റെസ്ക്യൂവറുമായ കെ കെ മണികണ്ഠകുമാർ സ്ഥലത്തെത്തി പത്തു മിനിറ്റിനുള്ളിൽ പാമ്പിനെ പിടികൂടി.
ഇന്നലെ ഒരു ഒമ്പതേകാലോടി രാത്രി ഒമ്പതേകാലോടുകൂടി പള്ളിക്കുന്ന് സർവീസ് സ്റ്റേഷന്റെ അടുത്തൊരു കാറിനകത്തൊരു പാമ്പുണ്ടെന്നുള്ള വിവരം അറിയിക്കുകയും ആർ ആർ ടിയെ അറിയിക്കുകയും ആർ ആർ ടിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംഭവ സ്ഥലത്ത് വന്ന് ആ പാമ്പിനെ റെസ്ക്യൂ ചെയ്തു. വരുന്ന സമയത്ത് പാ പാമ്പ് കാറിന്റെ ബോണറ്റിന്റെ അകത്തായിരുന്നു. അപ്പോൾ സർവീസ് ചെയ്യണ കാറായതുകൊണ്ട് കാറ് പിന്നെ പൊക്കി നിർത്തിയിരുന്നു. വണ്ടി താ- താഴത്തോട്ട് നിർത്ത താഴ്ത്താൻ പറഞ്ഞ് ഒരു ടോർച്ചടിച്ച് നോക്കി. ടോർച്ചടിച്ച് നോക്കിയ സമയത്ത് കാറിന്റെ ഡോറിന്റെ സൈഡിൽ, ഡ്രൈവർ സീറ്റിന്റെ ഡോർ സൈഡിലേക്ക് പാമ്പ് വരികയും അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്തു. പാമ്പ് വെനമസ് അല്ല, പിന്നെ കാട്ടുപാമ്പാണ്. പ്രിങ്കറ്റ് അഥവാ കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന പാമ്പാണ്.
നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന പ്രിഗറ്റ് ഇനത്തിൽപ്പെട്ട കാട്ടുപാമ്പാണ് കാറിനുള്ളിൽ കയറിയത്. പാമ്പിനെ പിന്നീട് വനപാലകർക്ക് കൈമാറി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.